തൃശൂർ മാന്നാമംഗലം കട്ടിങ്ങിൽ പ്രവർത്തിക്കുന്ന ടെക്സ് വൺ ടയർ റബ്ബർ കമ്പനിയിൽ തീപിടുത്തം. കമ്പനിയിലെ ഹൈഡ്രോളിക് യന്ത്രത്തിനാണ് തീപിടിച്ചത്. തൃശൂരിൽ നിന്നും 2 യൂണിറ്റ് അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. 2 മാസം മുമ്പും ഈ കമ്പനിയിൽ തീപിടിച്ചിരുന്നു. ഇന്നുച്ചയ്ക്ക് 12:15-ഓടെയായിരുന്നു തീപിടുത്തം ഉണ്ടായത്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.
All India Trinamool കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കയ്പമംഗലം police സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. പോക്സോ കേസിൽ പ്രതിചേർക്കപ്പെട്ട CPM നേതാവ് BS ശക്തിധരനെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധങ്ങളിരമ്പട്ടെ. കയ്പമംഗലം പഞ്ചായത്തിലെ CPM local secretary.
ITC സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ സജി മഞ്ഞക്കടമ്പൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ ഏതാനും നാളുകളായി CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറി എന്ന് പറയുന്ന BS Shakthidharan അദ്ദേഹം ഇവിടെ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയുടെ മാതാവും ഇവിടെ പരാതി നൽകിയിട്ടും ഇവിടുത്തെ police അധികാരികൾ അതിന് വേണ്ട ഗൗരവം കൊടുത്തിട്ടില്ല. അവരാ പ്രതിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ സൂചനാ സമരം എടുക്കുന്നത്. ഈ സൂചനാ സമരം കണ്ട് ഇനിയെങ്കിലും police നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ഞങ്ങളുടെ അക്രമ സമരവുമായിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. ഇവിടുത്തെ ജനാധിപത്യപരമായ അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിക്ക് പീഡനമുണ്ടായപ്പോൾ അവർ നൽകിയ പരാതിയിന്മേൽ നടപടി ഉണ്ടാവണം, പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള മാന്യമായ അല്ലെങ്കിൽ ന്യായമായ ആവശ്യം മാത്രമാണ് ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ.